വാമനപുരം പഞ്ചായത്തിലെ ആനച്ചൽ നൂറ്റി അൻപത്തി ഒൻപതാം നമ്പർ റേഷൻ കടയെ കെ സ്റ്റോറായി ഉയർത്തി. കെ സ്റ്റോറിന്റെ ഉദ്ഘാടനം D K Murali M L A നിർവഹിച്ചു. മലയോര പ്രദേശമെന്ന നിലയിൽ പ്രത്യേക പരിഗണനയാണ് സർക്കാരും ഭക്ഷ്യ പൊതുവിതരണ വകുപ്പും മണ്ഡലത്തിന് നൽകുന്നതെന്നും എം എൽ എ പറഞ്ഞു. മൂന്ന് ഘട്ടങ്ങളിലായി വാമനപുരം മണ്ഡലത്തിൽ നിലവിൽ പന്ത്രണ്ട് കെ സ്റ്റോറുകളാണ് തുറന്നത്. അടുത്ത ഘട്ടത്തിൽ ആറ് കെ സ്റ്റോറുകൾ കൂടി മണ്ഡലത്തിൽ പ്രവർത്തനം ആരംഭിക്കും. ഈ സാഹചര്യം പരമാവധി പ്രയോജനപ്പെടുത്തണമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. വാമനപുരം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജി കോമളം ആദ്യ വിൽപ്പന നടത്തി. റേഷൻ കടകളുടെ പശ്ചാത്തല സൗകര്യം വികസിപ്പിക്കുകയും നിലവിൽ റേഷൻ കാർഡുകൾക്ക് ലഭിക്കുന്ന ഭക്ഷ്യധാന്യങ്ങൾക്ക് പുറമെ ശബരി, മിൽമ ഉൽപ്പന്നങ്ങൾ, അഞ്ച് കിലോ തൂക്കമുള്ള ചോട്ടു ഗ്യാസ് സിലിണ്ടറുകളും കെ സ്റ്റോറുകളിലൂടെ ലഭ്യമാക്കും. ഇലക്ട്രിസിറ്റി ബിൽ, ടെലിഫോൺ ബിൽ എന്നിവയുടെ അടവ്, പഞ്ചായത്ത്, വില്ലേജ് സപ്ലൈ ഓഫീസുകളിൽ നിന്നുള്ള ഓൺലൈൻ സേവനങ്ങൾ, പതിനായിരം രൂപ വരെയുള്ള ബാങ്കിംഗ് സൗകര്യങ്ങൾ എന്നിവയും ഘട്ടം ഘട്ടമായി കെ സ്റ്റോറിൽ ഉൾപ്പെടുത്തും. വാമനപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിയോ ശ്രീവിദ്യ അധ്യക്ഷയായിരുന്നു. News desk, press Malayalam.
ഈ റിപ്പബ്ലിക് ദിനാഘോഷം മനോഹരമാക്കാം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വമ്പൻ ഓഫറുകൾക്കൊപ്പം. ഇന്ത്യയുടെ എഴുപത്തഞ്ചാം റിപ്പബ്ലിക് ദിനം പ്രമാണിച്ച് എഴുപത്തഞ്ചിലധികം ഗോൾഡ് കോയിനുകൾ സൗജന്യമായി സ്വന്തമാക്കാൻ സുവർണാവസരം. കൂടാതെ സ്വർണം വാങ്ങുമ്പോൾ ഗ്രാമിന് എഴുപത്തഞ്ച് രൂപയുടെ കിഴിവും പഴയ സ്വർണം എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും. രാജകുമാരിയുടെ ഫ്രീഡം സെയിലിന്റെ ഭാഗമായുള്ള ഈ ഓഫർ മാമാങ്കത്തിൽ പങ്കാളികളാവാൻ ജനുവരി ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട് തീയതികളിൽ ഞങ്ങളുടെ ഷോറൂമുകൾ സന്ദർശിക്കൂ. ഈ റിപ്പബ്ലിക് ദിനാഘോഷം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം ആവട്ടെ.